എല്ലാവർക്കും നമസ്കാരം. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ ഏരിസ് ഗ്രൂപ്പുമായിട്ടോ അല്ലെങ്കിൽ സോഹൻ സാറുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നത് ഡാം ട്രിപ്പിൾ നയൻ ആണ്. ഡാം ട്രിപ്പിൾ നയന് വേണ്ടിയിട്ടാണ് എന്നെ ആദ്യമായിട്ട് ഏരിസ് ഗ്രൂപ്പിൽ നിന്ന് എനിക്കൊരു കോൾ വരുന്നത്. അന്ന് തുടങ്ങിയ സിനിമയുടെ ഭാഗമായിരുന്നില്ല, ഭാഗമാവാൻ പറ്റിയില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് ജലത്തിൻ്റെ ഭാഗമായി, അത് പ്രതീക്ഷിക്കാതെ പപ്പേട്ടൻ പറഞ്ഞതുപോലെ അവസാനം അത് ഏരിസിലേക്ക് വരുന്നതാണ്. അന്ന് തുടങ്ങിയൊരു ബന്ധമാണ്, ശരിക്കും ആ കുടുംബത്തിൻ്റെ ഭാഗമാണ്. അതിനുശേഷം പ്രൊഡ്യൂസ് ചെയ്ത ബിച്ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത പടത്തിൻ്റെ പൂജയിലും പ്രിയങ്ക വരണം എന്ന് പറഞ്ഞ് അഭിനി ചേച്ചിയാ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോയി. അതിനുശേഷം ദാ ഇപ്പോൾ ഈ പടം വരുമ്പോൾ ബിച്ചേട്ടൻ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഞങ്ങളുടെ ഒരു പടമാണ്, പ്രിയങ്ക ഒന്ന് കഥ കേൾക്കണമെന്ന് പറഞ്ഞു. ഞാൻ ദുബായിലുണ്ടായിരുന്നു. സോഹൻ സാറിൻ്റെ വീട്ടിൽ പോയി. സാർ എന്നെ ആ വീഡിയോ മുഴുവൻ, ആ സാർ നേരത്തെ പറഞ്ഞ അരുൺ ചെയ്തിരുന്ന ആ ഷോർട്ട് ഫിലിം എന്നെ കാണിച്ചു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഒരു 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 നല്ലൊരു ത്രെഡ് വളരെ കുറച്ച് സമയം കൊണ്ട് വളരെ മനോഹരമായിട്ട് ചെയ്തു വെച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞൊരൊറ്റ കാര്യമാണ്, കുറച്ച് പുതിയ ചെറുപ്പക്കാരാണ്, അത് സിനിമയെ ഭയങ്കരം ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാർ, ഇതൊരു കുഞ്ഞു സിനിമയാണ്, പക്ഷേ അത് അത് സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കൂട്ടം ചെറുപ്പക്കാർക്ക് ഇത്തരത്തിലുള്ളൊരു സിനിമ പുറത്തു വന്ന ഒരുപാട് പേർക്ക് അത് സിനിമയിലേക്കുള്ളൊരു വലിയ അവസരമായിരിക്കും, അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വലിയ വാതിലായിരിക്കും തുറക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എനിക്ക് കഥ ഇഷ്ടമായിരുന്നു, കഥാപാത്രം ഇഷ്ടമായിരുന്നു. ഞാനും അതിൻ്റെ ഭാഗമായിട്ട്, ആ യാത്രയുടെ ഭാഗമായിട്ട് തുടങ്ങിയത് അവിടെ നിന്നാണ്. ഒരുപാട് സന്തോഷം. ഇതിൽ അതിൻ്റെ ഡയറക്ടറെ പറ്റി പറയണം. തീർച്ചയായിട്ടും അരുൺ സിനിമയുമായിട്ട് ബന്ധമുള്ള ഒരാളല്ല, അദ്ദേഹം ഒരു എം ആർ ഐ ടെക്നീഷ്യനല്ലേ സാർ, ഖത്തറിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഒരു എം ആർ ഐ ടെക്നീഷ്യനാണ്. അദ്ദേഹം നല്ലൊരു മ്യൂസീഷ്യനാണ്. നിങ്ങൾ പാട്ടുകളൊക്കെ കേട്ടു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൽ പെട്ടെന്ന് തന്നെ അരുൺ ഇങ്ങനെ പാട്ടുകളൊക്കെ ചെയ്യും, എല്ലാം ചെയ്യും കേട്ടോ, എഡിറ്റിംഗ് ചെയ്യും, എല്ലാം വളരെയധികം ഇൻട്രസ്റ്റോട് കൂടി ചെയ്യുന്ന ഒരാൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി. അപ്പോൾ ആ ഒരു യാത്രയുടെ കൂടെ കൂടിയ ഒരാളാണ് ഞാൻ. അത് തീർത്തും പറയുന്നു, ഒരു കുഞ്ഞ് നല്ല സിനിമയാണ്, മനോഹരമായിട്ടുള്ളൊരു ത്രെഡാണ്. അപ്പോൾ ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം ഒരു കൂട്ടമായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതിൽ വർക്ക് ചെയ്ത ഓരോരുത്തരും തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ആൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ വാതിലിൻ്റെ തുടക്കം. അനീഷ് എല്ലാവരും ഉണ്ട് ഇവിടെ. ദാ വിപിൻ, അല്ല വിയാൻ, എനിക്ക് വിപിനെ അറിയില്ല കേട്ടോ, പിന്നീടാണത് വിയാനായത്. കാര്യം ജലം തൊട്ടുള്ളൊരു ബന്ധമാണ്. പിന്നെ എടുത്തു പറയേണ്ടത് പപ്പേട്ടനാണ്. കുറേ നാളിന് ശേഷമാണ് കേട്ടോ പപ്പേട്ടനെ കാണുന്നത്. ഈ വേദി ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഇതുപോലെ I M A ഹാളിലാണെന്ന് തോന്നുന്നു നമ്മൾ ജലത്തിൻ്റെ ഒരു ഓഡിയോ റിലീസ് നടത്തിയതാണ്. എൻ്റെ കരിയറിലെ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ ഞാൻ എപ്പോഴും ചേർത്ത് വയ്ക്കുന്ന ഒരു കഥാപാത്രമാണ് ജലത്തിലെ സീതാലക്ഷ്മി എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു സിനിമ. അപ്പോൾ എനിക്ക് പപ്പേട്ടനാണെങ്കിലും സോഹൻ സാറാണെങ്കിലും ഒക്കെ എൻ്റെ കരിയറിൻ്റെ ഈ യാത്രയിൽ എനിക്ക് എനിക്കൊരിക്കലും ഞാനിങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ചേർന്ന് നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇങ്ങനൊരു വേദിയിൽ നിൽക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. സിബി സാർ, ഒരുപാട് സന്തോഷം ഈ വേദിയിലേക്ക് അങ്ങയുടെ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ വളരെ വലുതാണ്. ഇന്നിവിടെ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. മീഡിയ, നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഇത്തരത്തിൽ ഞങ്ങളുടെ ഇങ്ങനെ ഒരു പടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതിന്. തുടർന്നും നിങ്ങളുടെ എല്ലാ പേരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഈ ഒരു കുഞ്ഞു ചിത്രത്തിനെ വിജയിപ്പിക്കണം. അത് തീർച്ചയായിട്ടും ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ സിനിമയോടുള്ളൊരു ഭയങ്കര ഒരു അഭിനിവേശമാണ്. അത്തരത്തിലുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. നന്ദി, നമസ്കാരം. അബിൻ ചേച്ചി, സ്നേഹം മാത്രം. Thank you.
എനിക്ക് മനസ്സിലായൊരു കാര്യം, അദ്ദേഹം ഒരു മറൈൻ എഞ്ചിനീയർ മാത്രമല്ല, ഒരു ബിസിനസ്സുകാരൻ മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് അദ്ദേഹം ഒരു കലാകാരനാണ്. കാരണം മറൈൻ എഞ്ചിനീയർ ആകാനോ അല്ലെങ്കിൽ ബിസിനസ്സുകാരനാകാനൊക്കെ ഒരു ജന്മസിദ്ധമായ കഴിവ് വേണമെന്നില്ല. പക്ഷേ ഒരു കലാകാരൻ എന്ന് പറയുന്നത് ജന്മസിദ്ധമായ ലഭിക്കുന്ന ഒരു ഒരു കഴിവാണ്. അത് ധാരാളമായി അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് എനിക്ക് ബോധ്യമായത് അദ്ദേഹം എഴുതുന്ന ചില കവിതകൾ വായിക്കുമ്പോഴാണ്. പലപ്പോഴും എനിക്ക് അയച്ചു തരാറുണ്ട്, അല്ലെങ്കിൽ മറ്റ് പല സോഷ്യൽ മീഡിയയിലൊക്കെ അത് കാണാറുണ്ട്. വളരെ കാലികമായ വിഷയങ്ങളെക്കുറിച്ച് അതിമനോഹരമായിട്ട് എഴുതുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അത് ആ ഒരു കഴിവ് ഉള്ളയാൾക്ക് ഒരിക്കലും ഏത് ബിസിനസ്സിൽ പോയാലും ഏത് തൊഴിലിൽ പോയാലും തിരിച്ചിങ്ങോട്ടേക്ക് മടങ്ങി വരാതിരിക്കാൻ കഴിയുകയില്ല. ഇതിനു മുമ്പ് അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്തു. ഒരുപക്ഷെ മലയാളത്തിലുണ്ടായുള്ള ഏറ്റവും വലിയ ഒരു ബഡ്ജറ്റിലുള്ളൊരു സിനിമയായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹം ഇതിനു മുമ്പും സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സിനിമയെന്ന് പറയുന്ന ഒരു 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 പാഷനുള്ളിൽ ദീർഘകാലമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരാളാണ്. കമലിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്ത കഥകളൊക്കെ കമൽ പറഞ്ഞിട്ടുണ്ട്, കമലിനോട് അസിസ്റ്റ് ചെയ്യാനൊക്കെ പോയ കഥകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്നും ഉള്ളിൽ ഒരു പാഷനെ കൊണ്ട് നടക്കുന്ന, അത് അത് കെട്ടുപോകാതെ അത് ജ്വലിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ച പോലെ പുതിയ ആൾക്കാരെ സിനിമയിലേക്ക് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുടെ ആഗ്രഹങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു ഒരു മനസ്സുണ്ട് എന്നുള്ളത് വലിയ കാര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ പ്രൊഡക്ഷൻ്റെ ബാനറിൽ അവർക്ക് വേണ്ടിയിട്ട് സിനിമ ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതും വലിയ കാര്യമാണ്. ഈ ഒരു സിനിമ ഇന്ന് നമ്മൾ കണ്ട വിഷ്വൽസ്, പാട്ടുകൾ എല്ലാം തന്നെ ഒരുപക്ഷെ ഒരു വലിയ വിജയം അർഹിക്കുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി ഉള്ള ഒരു ഒരു ഒരുക്കം പുറകിൽ നടക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററുകളിലേക്ക്, പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അതിനർഹിക്കുന്ന വിജയമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി.
Thank you, Sohan.
ഏരീസ് ഗ്രൂപ്പിൻ്റെ ഒരു ഹാളിൽ നിൽക്കുമ്പോൾ, ഒരു വേദിയിൽ നിൽക്കുമ്പോൾ തീർച്ചയായും എനിക്കതൊരു പൊതു പരിപാടിയല്ല. ഞാൻ ഏരീസ് ഗ്രൂപ്പിൻ്റെ ഒരു കുടുംബാംഗമാണ്. എൻ്റെ ഒരു ഫാമിലി ഫംഗ്ഷനിൽ നിൽക്കുന്ന പോലെയാണ്. കുറേ കാലം, ഒരുപാട് കാലം ഞാൻ ഈ കുടുംബത്തിലൊരു അംഗമായിരുന്നു. ഞാൻ ചെയ്ത, ഞാനും എൻ്റെ ഒരു സുഹൃത്ത് ടി ഡി ആൻഡ്രൂസും കൂടെ പ്രൊഡ്യൂസ് ചെയ്ത, ഞാൻ സംവിധാനം ചെയ്ത, പ്രിയങ്ക അഭിനയിച്ച ജലം എന്നൊരു സിനിമ പൂർത്തീകരിക്കാനും അത് തിയേറ്ററിലെത്തിക്കാനും ആളുകളിലേക്ക് എത്തിക്കാനും ഒക്കെ ഒരുപാട് ശ്രമിച്ച, ഒരുപാട് അതിനുവേണ്ടി കഷ്ടപ്പെട്ട, ഒരുപാട് ഞങ്ങളോട് സപ്പോർട്ട് ചെയ്ത ശ്രീ സോഹൻ സാറിനോട് ഈ അവസരത്തിൽ എൻ്റെ സ്നേഹവും നന്ദിയും പ്രകടിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എനിക്ക് നൽകിയ അവസരം പോലെ തന്നെ ഒരുപാട് മികച്ച കലാകാരന്മാർക്ക് ഏരീസ് ഗ്രൂപ്പ് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മികച്ച കലാഹൃദയമുള്ള ഒരാൾക്ക് മാത്രമേ ഇത്തരം കലാകാരന്മാരെ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും കഴിയുകയുള്ളൂ എന്ന് തന്നെയാണ് സത്യം. അത് സോഹൻ സാറിൻ്റെ മനസ്സിലെ കലാഹൃദയം കൊണ്ട് മാത്രമാണ് ഇത്തരം കലാകാരന്മാരെ കണ്ടെടു കണ്ടെടുക്കാനും അവരെ ഉയർത്തിക്കൊണ്ടുവരാനും സാധിക്കുന്നത്. ഇവിടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന, ഈ ഏരീസ് ഗ്രൂപ്പിൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരുപാട് കലാകാരന്മാരെ എനിക്കറിയാം. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അവർ ഓരോ സിനിമയുടെ ഓരോ രംഗത്തും, അത് ടെക്നിക്കലായാലും അഭിനയ രംഗത്തായാലും ഓരോരുത്തരും അവരുടേതായ കോൺട്രിബ്യൂഷൻ നൽകാറുണ്ട്. അത്തരം കലാകാരന്മാരെ കണ്ടുപിടിച്ച് അവരെ സ്വന്തം ടീമിലേക്ക് കൊണ്ടുവരുന്നതിൽ സോഹൻ സാർ കാണിക്കുന്ന ഒരു താല്പര്യം ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. തീർച്ചയായിട്ടും ഒന്നുകിൽ മികച്ച കലാകാരന്മാർ സാറിനെ തേടി ഇങ്ങോട്ട് വരുന്നു, അല്ലെങ്കിൽ സാറിൻ്റെ അടുത്തെത്തുന്ന ഓരോരുത്തരും കലാകാരന്മാരായി മാറുന്നു എന്നാണ് എനിക്ക് തോന്നിയ ഒരു അനുഭവം എന്ന് പറയുന്നത്. കാരണം ഇതുപോലെ തന്നെ ഇനിയും ഒരുപാട് മികച്ച സിനിമകൾ ഏരീസ് ഗ്രൂപ്പിൽ നിന്നുണ്ടാവട്ടെ. അതിനുള്ള അവസരങ്ങൾ നൽകാൻ സാറിനും സാറിൻ്റെ കുടുംബത്തിനും സാധിക്കട്ടെ, ഏരീസ് ഗ്രൂപ്പിനും സാധിക്കട്ടെ. ഒരുപാട് മികച്ച സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you. Thank you.
We also have with us on stage the producer of our film Karnika, Missus Abhini Soham. Thank you, Padmakumar sir, Sohan sir, and Abhini ma'am.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവർക്കും ഒരു വെരി ഗുഡ് ഈവനിങ്. പ്രിയങ്ക നേരത്തെ പറഞ്ഞ പോലെ വിപിനിൽ നിന്ന് വിയാനിലേക്കുള്ളൊരു ദൂരമാണ് ഇന്നിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. പാലക്കാട് എന്നുള്ള ഒരു ഉൾപ്രദേശത്തെ സിനിമ സ്വപ്നം കണ്ടു നിന്ന എന്നെ പന്ത്രണ്ടോളം സിനിമ ചെയ്യാൻ സഹായിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അതിലേക്ക് പ്രാപ്തനാക്കിയിട്ടുള്ളത്, അതിൽ ദൈവം കഴിഞ്ഞാൽ അടുത്ത എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ഈ സിനിമയുടെ പ്രൊജക്ട് ഡിസൈനറും എൻ്റെ മെൻറ്ററുമായിട്ടുള്ള സോഹൻ റോയ് സാറോടാണ്. അദ്ദേഹമില്ലെങ്കിൽ ഞാനില്ല.
അതിനോടൊപ്പം സാർ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഏരീസ് ഗ്രൂപ്പിലൊരു എംപ്ലോയി കൂടിയാണ്. നിങ്ങൾക്കറിയാം, പല വലിയ നടന്മാരും പല ഇൻ്റർവ്യൂസിലും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു സിനിമ ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ ജോലി എനിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നു എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിതുവരെ എൻ്റെ ജോലി എനിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടില്ല. എനിക്കെൻ്റെ ജോലിയും സിനിമയും പാരലായിട്ട് കൊണ്ടുപോകാൻ ഉള്ളൊരു അറ്റ്മോസ്ഫിയർ തന്നിട്ടുള്ളത് ഏരീസ് ഗ്രൂപ്പും ഇവിടുത്തെ എൻ്റെ ഏരീസ് ഫാമിലിയാണ്. അവരോടുള്ള നന്ദിയും ഞാൻ ഈ വേദിയിൽ അറിയിക്കുകയാണ്. അതുപോലെ ഈ സിനിമയിലേക്കും എത്തിച്ചേർന്നത് എൻ്റെ ഒരു തമിഴ് സിനിമ ചെയ്തതിന് ശേഷമാണ്. സാറ് തന്നെയാണ് ഈ സിനിമയിൽ എനിക്കൊരു ചാൻസ് തന്നത്. പിന്നെ പത്മകുമാർ സാർ എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്. കുറേ എന്താ പറയുക, നമ്മളുടെ ഒരു വലിയൊരു ഒരു കോയിൻസിഡൻസ് കൂടിയാണ് ഈ ഒരു വേദി എന്ന് പറയുന്നത്. കാരണം ഞാൻ ഏരീസിൽ ജോയിൻ ചെയ്തിട്ട് സാറിൻ്റെ കൂടെ ആദ്യമായിട്ട് ഞാൻ പോയി കണ്ട ഒരു സിനിമ ലൊക്കേഷൻ എന്ന് പറയുന്നത് ജലം സിനിമയുടെ ലൊക്കേഷനിലാണ്. അന്ന് പ്രിയങ്കനെയൊക്കെ കണ്ടിട്ട് ഭയങ്കര വണ്ടറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഓ പ്രിയങ്ക എന്നായിരുന്നു. കാരണം നമുക്ക് വെയിൽ മൂവിയിൽ ആ പാട്ടൊക്കെയാണ് കണ്ടപ്പോൾ നമ്മുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് ആ പ്രിയങ്കയോടൊപ്പം ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു വളർച്ചയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അത് ഭയങ്കര പ്രൗഡായിട്ട് തന്നെ ഞാനിത് പറയാൻ ആഗ്രഹിക്കുന്നു. അതുമാത്രമല്ല, ആ സിനിമയുടെ ഡയറക്ടർ പത്മകുമാർ സാറായിരുന്നു. അദ്ദേഹവും എൻ്റെ മുന്നിൽ ഇരിപ്പുണ്ട്. പിന്നെ അതിൽ അതിലുപരി അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ള വലിയൊരു ചാൻസ് ഉണ്ട്. മാമാങ്കം പോലുള്ളൊരു വലിയ സിനിമയിൽ എന്നെ വിളിച്ച് നീ ഈ സിനിമയിൽ നിനക്കൊരു ചെറിയൊരു സാധനം ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ തന്നതിലെ മമ്മൂക്കയുടെ മടിയിൽ കിടക്കുന്ന ഒറ്റ രംഗമാണ് പിന്നീടുള്ള എൻ്റെ സിനിമകളിലേക്ക് എനിക്കൊരു എന്താ പറയുക ഒരു ചൂണ്ട കൊളുത്തായി മാറിയത്. അതിനൊരു thanks സാറടുത്ത് ഓപ്പണായിട്ട് ഞാൻ പറയുന്നു. പിന്നെ സിബി സാറ് കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷേ കിരീടത്തിലെ കണ്ണീർ പൂവിൻ്റെ എന്നുള്ള പാട്ട് ഞാൻ ഒരുപാട് സ്റ്റേജുകൾ പാടിയിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. സാറ് ഇനി സിനിമയൊക്കെ എടുക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒരു ചാൻസ് തരണമെന്ന് കൂടെ ഈ വേദിയിൽ വെച്ച് ഞാൻ ചോദിക്കുകയാണ്. പിന്നെ എന്നെ സംബന്ധിച്ചൊന്ന് ഒരു കാര്യം കൂടെ നടന്നിട്ടുണ്ട്, മറ്റൊന്നുമല്ല, സാറ് നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ഏറ്റവും കൂടുതൽ വിസ്മയിപ്പിച്ചിട്ടുള്ള നമ്മുടെ കലാനിലയം ഏരീസിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇനി അത് ഏരീസ് കലാനിലയം എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ഇനിയും ഒരു ഡ്രാമ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരികയാണ്. അതിനും ഈ പറഞ്ഞതുപോലെ ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് ആക്ടേഴ്സിനോട് ചോദിക്കുമ്പോൾ പറയും ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാൻ അഭിനയിക്കാൻ നടക്കുന്നു എന്ന് പറയുന്നതല്ലാതെ പാരലലി നമ്മുടെ ഏറ്റവും വിലപ്പെട്ട നമ്മുടെ സമയം നഷ്ടപ്പെടുത്താതെ സിനിമയും ഡ്രാമയും നമ്മുടെ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അത് വളരെ ചുരുങ്ങിയ സമയത്തിനകത്ത് നമ്മളത് അച്ചീവ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കണം എന്നുകൂടെ ഒരു ഒരു സിമ്പലാണ് ഈ ഏരീസ് കലാനിലയത്തിലൂടെ നമ്മളും മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെയും ഭാഗമായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇതുപോലെ ഏരീസിൻ്റെ ഒരുപാട് പടങ്ങളും അതുപോലെ ഓരോ വർഷങ്ങളും, ഇപ്പോൾ അഭിനി ചേച്ചി പറയുന്ന പോലെ ഇതുപോലെ സാറിൻ്റെ മനസ്സിലെപ്പോഴും സി എസ് ആർ മൂവി എന്നുള്ളത് മാത്രമാണ്. ഓരോ ഓരോ വർഷവും ഓരോരുത്തരെ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അഭിനി ചേച്ചിയുടെ മനസ്സിൽ അങ്ങനെയല്ല, ഒരു വലിയൊരു ഒരു സാധനം ഇനി ബോംബ് പൊട്ടിക്കാനുണ്ട്, അത് ചിലപ്പോൾ അഭിനി ചേച്ചി തന്നെ പൊട്ടിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഒരുപാട് നല്ല സിനിമകൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. നല്ല സിനിമകളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിലാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമയും നിങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീ സ്വീകരിക്കുമെന്നുള്ളതിൽ എനിക്ക് ഒരു എന്താ പറയുക പറയാനൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു സായാഹ്നം നേരുന്നു. ഇത് ഈ ഒരു സിനിമയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ട് എല്ലാവരും ഉണ്ട്. അവർക്കെല്ലാവർക്കും wish all the best. Thank you, thank you so much. Thank you.
Audio and trailer ലോഞ്ചിന്റെ ആഘോഷങ്ങളുടെ തുടർച്ചയായി ഞാൻ ഇനി വേദിയിലേക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോണത് സർ സോഹൻ റോയിനെയാണ്. Sir, if you could say a few words to our audience.
പ്രിയപ്പെട്ടവരെ, ആദ്യമായി ഈ ചടങ്ങിലേക്ക് വരാൻ കാണിച്ച മനസ്സിന് ഏരീസ് ഗ്രൂപ്പിൻ്റെ പേരിൽ നന്ദി പറയുന്നു. മലയാള സിനിമയെ റെപ്രസെൻ്റ് ചെയ്ത് രണ്ട് ലെജൻഡ്സ് ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രി മൊത്തം നമ്മളുടെ ഒപ്പമുണ്ട് എന്ന് നമ്മൾ സ്വയം അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം തരുന്ന മൊമെൻറ്റ്സാണ് ഇതുപോലുള്ള. എല്ലാ വർഷവും നമ്മളൊരു ചാരിറ്റി മൂവി ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നത് എന്തിനെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ. ഞാൻ എഞ്ചിനീയറിംഗിന് ശേഷം സിനിമയിലേക്ക് കടന്നു ചെല്ലാൻ ഒരു ശ്രമം നടത്തി. ആറ് മാസത്തോളം എൻ്റെ ജീവിതത്തിൻ്റെ അതിനുവേണ്ടി ചെലവഴിച്ചു. പക്ഷേ അന്ന്, ഇത് ഞാൻ പറയുന്നത് നയൻറ്റീൻ നയൻറ്റീസിലാണ്, ആ സമയത്ത് ഒന്ന് വഴി കാണിക്കുവാനോ കൈപിടിച്ച് കയറ്റുവാനോ ശരിക്കും പറഞ്ഞാൽ ആരും ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ അനുഭവിച്ച എൻ്റെ മാനസിക സമ്മർദ്ദം, അല്ലെങ്കിൽ ആ വഴികാട്ടിയില്ലാത്തതിൻ്റെ ഒരു ദുഃഖം, അത് എന്നിലുണ്ടാക്കിയ, എൻ്റെ മനസ്സിനുണ്ടാക്കിയ ഒരു വിശപ്പുണ്ടല്ലോ ആ സാധനം. അത് പിന്നീട് ഞാൻ ബോംബെയിൽ, ഇതിന് ആറ് മാസത്തിന് ശേഷം ഞാൻ ബോംബെയിൽ പോയിട്ട് എങ്ങനെയെങ്കിലും ഷിപ്പിലേക്ക് കടക്കണം എന്നുള്ള ഒരു ആഗ്രഹം വന്നിട്ട്, കാര്യം ഷിപ്പിൽ പോയി കഴിഞ്ഞാൽ ആറ് മാസം സെയിൽ ചെയ്യാം, ആറ് മാസം കഴിഞ്ഞിട്ട് വന്ന് ബ്രേക്കുണ്ട്, ആ സമയത്ത് സിനിമ ചെയ്യാം എന്നുള്ളൊരാഗ്രഹമാണ്. കാര്യം എനിക്കൊരു പ്രതീക്ഷ തന്നത് കമൽ സാറ് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമയിൽ കയറ്റാന്ന് പറഞ്ഞപ്പോൾ അത് ആറ് മാസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതിനിടയിൽ ഈ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അതിന് പറ്റിയൊരു ഒറ്റ പ്രൊഫഷനേ ഉള്ളൂ, ഷിപ്പിങ്ങിന് പോവുക, ആറ് മാസത്തെ ആ ഒരു ഗ്യാപ്പ് വെച്ച് സിനിമ ചെയ്യുക. പക്ഷേ ആ സി ആ ഷിപ്പിലേക്ക് പോകുവാനായിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ വെച്ചാൽ ഞാൻ നേവൽ ഷിപ്പ് ഡിസൈനറാണ്, പക്ഷേ ഷിപ്പിൽ പോകാനുള്ള സർട്ടിഫിക്കേഷൻ ഇല്ല. അപ്പം അതിനുവേണ്ടി മൂന്ന് മാസം ബോംബെയിൽ ഈ എല്ലാ ദിവസവും കഷ്ടപ്പെടാൻ, പല ദിവസവും ബഡ്ജറ്റ് ലിമിറ്റാണ്. ഒരു ദിവസം അന്നത്തെ ഇതിൽ പത്ത് രൂപയുമായിട്ട് ഞാൻ ഇറങ്ങുന്നത്. കാര്യം അതിൽ ബസ്സിൻ്റെ ചാർജുണ്ട്, എന്താണ് സീസൺ ടിക്കറ്റ് നമുക്ക് ഓൾറെഡി ഉണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ കഴിയുന്നത്. അപ്പോൾ പല ദിവസവും ഞാൻ ലഞ്ച് സ്കിപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ കാര്യം എനിക്ക് ആ വിശപ്പ് എനിക്കൊരു വിശപ്പേ ആയിരുന്നില്ല. ഞാൻ ആറ് മാസം ഈ എൻ്റെ മനസ്സനുഭവിച്ച വിശപ്പിൻ്റെ അടുത്ത് ആ മറ്റേ വിശപ്പൊന്നുമല്ല. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ നമ്മൾ ചാരിറ്റി എന്ന് പറഞ്ഞ് വിശപ്പ് അടക്കാൻ വേണ്ടി ഫുഡ് സപ്ലൈ ചെയ്യാറുണ്ട്. ഞാൻ വിചാരിക്കും അതിനേക്കാളും വലിയ വിശപ്പാണ് ഈ സിനിമയിലേക്ക് കടന്നു വരുവാൻ വേണ്ടി ആഗ്രഹവുമായി നടക്കുന്ന കലാകാരന്മാർ. ഇതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നവർ മിക്കവാറും ഈ അപ്കമിങ് ആർട്ടിസ്റ്റുകളെല്ലാം ടെക്നീഷ്യന്മാരും എല്ലാവരും അവരെല്ലാവരും മറ്റൊരു തൊഴിലിൽ നിൽക്കുന്നവരാണ്. അവരുടെ ഡ്രീമാണ് സിനിമയിലേക്ക് വരാനുള്ള ചവിട്ടുപടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇന്ന് ഇതിൻ്റെ ഡയറക്ടർ അരുൺ ആക്ച്വലി ഖത്തറിലാണ്, അദ്ദേഹം ജോബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇദ്ദേഹം ചെയ്യുന്നത് ഇത് ചെയ്തിരിക്കുന്നത്. വിയാൻ ഇതിനകത്ത് മെയിൻ ക്യാരക്ടർ ചെയ്യുന്നത്. വിയാൻ ഇവിടെ നമ്മളുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നതാണ്. അദ്ദേഹം ഇപ്പോഴും പല സിനിമകളിലും അഭിനയിക്കുന്നുണ്ടെങ്കിലും മറ്റു ജോബ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ കലാനിലയം ഏറ്റെടുത്തു. കലാനിലയത്തിൻ്റെ കൺസെപ്റ്റ് അത് തന്നെയാണ്. ഒരു കലാകാരനും ജീവിതത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും വെറുതെ വേസ്റ്റ് ചെയ്തിട്ട് പത്ത് ശതമാനം വർക്ക് ചെയ്യുന്നത് മാറ്റിയിട്ട് ഒരു ദിവസം എട്ട് മണിക്കൂർ മറ്റു തൊഴിൽ പോലെ ഏതെങ്കിലും തൊഴിലിൽ ഇടപെടണം. അത് മറ്റു തൊഴിൽ സിനിമയിൽ അഭിനയിക്കുന്നവർ മറ്റു തൊഴിൽ ചെയ്യാൻ പാടില്ല എന്നെങ്ങും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ കൾച്ചർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. അതിനുവേണ്ടി അതിൻ്റെ ഒരു തുടക്കം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ വർഷം ഞാനൊരു ആയുർവേദ ട്രീറ്റ്മെൻറ്റിൽ നിൽക്കുമ്പോൾ അരുൺ ഒരു ഷോർട്ട് ഫിലിമുമായിട്ട് വരികയാണ് എന്നെ കാണിക്കുവാനായിട്ട്. ആ ഷോർട്ട് ഫിലിം കണ്ടു ഉടനെ എനിക്ക് മനസ്സിലായി ഈ വ്യക്തിയിൽ ടാലൻ്റ് ഉണ്ട്. കാര്യം ടാലൻറ്റ് കനോട്ട് ബി ഇഞ്ചക്റ്റഡ്. അത് നിങ്ങൾക്ക് സിനിമ ചെയ്യുവാനുള്ള ടാലൻ്റ് ഉണ്ടെങ്കിൽ അത് ഒരു ഷോർട്ട് ഫിലിം മതി. ഒരു രണ്ട് മിനിറ്റ് അല്ല ഒരു മിനിറ്റിൻ്റെ വീഡിയോ കണ്ടാലും നമുക്കറിയാം ആ ടാലൻറ്റ് അതിൽ റിഫ്ലക്റ്റ് ചെയ്യും. ഞാൻ ആദ്യം ചോദിച്ചത് ഈ ഷോർട്ട് ഫിലിം കണ്ടിട്ട് ചോദിച്ചത്, നിങ്ങൾ എന്തിന് ഈ ഒരു കൺസെപ്റ്റിനെ ഒരു ഷോർട്ട് ഫിലിമിൽ ഒതുക്കണം? നിങ്ങൾക്ക് ടാലൻ്റ് ഉണ്ട്, why can't you make it as a movie? അങ്ങനെയാണ് ഈ മൂവിയുടെ തുടക്കം. അത് നന്നായിട്ട് അവർ ചെയ്തു. പറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ അവർ ചെയ്ത് തീർത്തു. വളരെ ബ്യൂട്ടി. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. തൊണ്ണൂറ് ശതമാനത്തിലധികവും പ്രൊഡക്ഷന് വേണ്ടി സ്പെൻഡ് ചെയ്തപ്പോൾ നല്ലൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി. ഇനി അതിനെ മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്. അതിനുള്ള ശ്രമമാണ്. അതിന് തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ വന്ന മീഡിയകളോടൊക്കെ നന്ദി പറയുന്നത്. കാര്യം ഒരു ചെറിയ സിനിമയാണ്, ഒരു വലിയ ബഡ്ജറ്റ് ഒന്നുമല്ല. പക്ഷേ ആ ചെറിയ സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ മീഡിയക്കാരെല്ലാം ഇവിടെ എത്തിയതിൽ വളരെ സന്തോഷം. മലയാള സിനിമയെ റെപ്രസെൻറ്റ് ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട സിബി സാറും പത്മ സാറും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കും നന്ദി പറയുന്നു. അപ്പം ഇനി ഈ സിനിമയുമായി പ്രവർത്തിച്ചവരുടെ ശബ്ദമാണ് കേൾക്കേണ്ടത്. ഒപ്പം ലെജൻസായ ഈ ഡയറക്ടേഴ്സ് അവർ കണ്ട വിഷ്വലിനെ കുറിച്ചും അവരും സംസാരിക്കും. Thank you.
Good evening all. ഞാൻ captain Rakesh Lal. Thirty first May വരെ ഇന്ത്യൻ നേവിയിലായിരുന്നു. അവിടുന്ന് റിട്ടയറായി ഉടനെ സർ സോഹൻ റോയുടെ കമ്പനിയിൽ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഒരു മാസമായിട്ടേ ഉള്ളൂ, എല്ലാം പഠിച്ചു വരുന്നേ ഉള്ളൂ. പുള്ളി ഒരു വലിയ ഉത്തരവാദിത്തമാണ് തന്നിരിക്കുന്നത്. ഞാൻ നേവൽ ആർക്കിടെക്റ്റാണ്. അപ്പോൾ മറീൻ സൈഡ് നോക്കണം, ആർട്ട് സൈഡ് നോക്കണം. അപ്പോൾ മറീൻ സൈഡിൽ മൂന്ന് എം ഡീസ് ഉണ്ട്, ആർട്ട് സൈഡിൽ ലക്ഷ്മിയും വിയാനും ഉണ്ട്. ഇവരുടെ സഹായത്തോടു കൂടെ എനിക്ക് സർ സോഹൻ റോയുടെ സ്വപ്നങ്ങൾ എക്സ്പെക്റ്റേഷന് മാച്ച് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ആ സബ്ജക്റ്റിൽ നിന്ന് മാറിയതിന് സോറി. നമ്മളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത് ഈ മൂവിയുടെ മ്യൂസിക് ലോഞ്ചിനായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു, നിങ്ങൾക്ക് ആർക്കും അറിയാൻ പറ്റാത്തൊരു ആ, കഥ ഞാൻ ഇവിടെ റിവീൽ ചെയ്യാം. ആ, ആയിരിക്കണം മിസ്റ്റർ ഭരത്. പുള്ളിയൊരു ഗുജറാത്തിയാണ്. മൂന്ന് നൂറ്റാണ്ടായിട്ട് ആ, കേരളത്തിലാണ്, ഒരു മലയാളിയാണ്. പുള്ളിക്ക് ഒരു വലിയൊരു എസ്റ്റേറ്റ് ഉണ്ട് മൂന്നാർ. അപ്പോൾ പുള്ളിക്ക് അതൊന്ന് സർ സോഹൻ റോയിനെ കൊണ്ടുപോയി കാണിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എൻ്റെ ഫ്രണ്ടാണ്, സർ സോഹൻ റോയ് എൻ്റെ ഫ്രണ്ടാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു വണ്ടിയിൽ, പുള്ളിയുടെ ലെക്സസിൽ, ഞാൻ പറഞ്ഞു ഞാൻ ഡ്രൈവ് ചെയ്യാം, ഡ്രൈവറൊന്നും വേണ്ട, നമുക്ക് പ്രൈവറ്റായി പോകാമെന്നും പറഞ്ഞ് പോയി മിസ്റ്റർ ഭരതിൻ്റെ പ്രോപ്പർട്ടിയിൽ ഞങ്ങളൊരു ദിവസം സ്റ്റേ ചെയ്തു. അപ്പോൾ സർ സോഹൻ റോയ് പറഞ്ഞു, ഇപ്പം അഞ്ച് മണിയായി, നമുക്കൊരു പത്ത് പന്ത്രണ്ട് മണിക്ക് മീറ്റ് ചെയ്യാം, അതുവരെ എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി സോഡയൊക്കെ വാങ്ങിയിട്ട് വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു പത്ത് മണി തൊട്ട് പന്ത്രണ്ട് ഒരു മണി വരെ ഇരുന്നു. പിറ്റേ ദിവസം എന്നോട് പറഞ്ഞു നമുക്ക് രാവിലെ ഏഴ് മണിക്ക് തിരിച്ചു പോകണം. അങ്ങനെ ഞാൻ വണ്ടി എടുത്തു, ഞങ്ങൾ തിരിച്ചു വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അഭിനി മാം ഭയങ്കര ഷെയ്ക്കുണ്ട്. എനിക്ക് എന്താ കാര്യം മനസ്സിലായില്ല. പറഞ്ഞു, രാകേഷ് ഞങ്ങളൊരു സിനിമ എടുക്കുന്നുണ്ട് karnika, പുള്ളി ഇന്നലെ രാത്രി അവിടെ ഇരുന്നൊരു സോങ് എഴുതി, അപ്പോൾ അതാണ് ഷെയ്ക്കൻ്റെ തരാനുള്ള കാര്യം. ഇത് ഞാൻ അറിഞ്ഞില്ല, ഇതിനാണ് ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ വേദിയിൽ മിസ്റ്റർ ഭരതിൻ്റെ കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. പുള്ളിയുടെ പ്രോപ്പർട്ടിയിൽ ഇരുന്നാണ് ഇങ്ങനെ ഒരു കവിത ഉത്ഭവിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു ഇതിൻ്റെ ഒരു ചെറിയൊരു കഥ ഷെയർ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. All the best to the cast and crew for big success of Karnika.
Let's have a loud round of applause, please.